V T food and ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനുണ്ടല്ലോ കഴിഞ്ഞ വർഷം കസ്തൂരി മഞ്ഞളാണെന്ന് കരുതിയിട്ട് ഒരാൾ എനിക്ക് തന്നിരിക്കുന്ന തന്നത് വേറൊരു തരത്തിലെ മഞ്ഞളായിരുന്നേ. അപ്പോൾ അതാണ് അത് കസ് അതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളെന്ന് കരുതി ഞാൻ വളർത്തി. പൊട്ടിച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞു അതല്ല കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വേറെ ഒരു കഷ്ണം വാങ്ങി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇന്ന് നമുക്ക് കിളച്ച് നോക്കാം. അതിനായിട്ട് നല്ല കട്ടി തറയല്ലേ, അത് നമുക്ക് എടു തോണ്ടിയെടുക്കാൻ വലിയ പാടായിരുന്നേ. അപ്പോൾ ഇന്ന് വെള്ളം ഒഴിച്ച് ഞാൻ നിർ വെച്ച് രണ്ട് സൈഡിലും വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുക. കുറച്ച് ഇത് ഇതേമാതിരിയുള്ള ഈ സാധനം കൊണ്ട് അതിൻ്റെ മണ്ണൊക്കെ കുറേ തോണ്ടി ഞാൻ തെളിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാന്തി നമുക്ക് എടുക്കാം. മാന്തി എടുക്കാവേ, എന്നിട്ട് കാണിക്കാം. ഒടിക്കുമ്പോഴേ ഇതിനകത്ത് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് കുണ്ടയാണ് അതിൻ്റെ കുറച്ചൊക്കെ അതായിട്ട് ഇത്രേ മാത്രമേ ഇതിന് വിത്തൊക്കെ വന്നിട്ടുള്ളൂ. ഒടിച്ച് കാണിക്കാം, ഞാൻ മറ്റേതുകൂടെ എടുക്കട്ടെ. അപ്പോഴും നമ്മൾ ദാണ്ട ഇത് ഒരു കഷ്ണമാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടത്. അത് ഒരു കഷ്ണം നട്ടപ്പോഴത്തേനും നമുക്ക് ഇതുപോലെ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയാണെങ്കിലുണ്ടല്ലോ ഇതിൽ നിന്ന് നമ്മൾ നാലഞ്ച് മൂട് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം ഇതിലും നല്ലതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പം ഇതിൽ നിന്നെടുത്ത് നമുക്ക് നടാനായിട്ട് ഇവിടെ വെക്കാം. അപ്പോൾ കസ്തൂരി മഞ്ഞൾ ഒടിച്ച് ഞാൻ അതൊന്ന് കാണിക്കാവേ, അതിൻ്റെ പ്രത്യേകത എന്തുവാണെന്ന്. ദേ ഇത് കണ്ടോ, ഇതിന് ചന്ദനത്തിൻ്റെ നല്ല മണമാണ് കേട്ടോ. അപ്പം ഇതിനകം നോക്കിക്കേ, നല്ല ഒരു ക്രീം കളറാണ്. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളെന്ന് പറയുന്നത്. ഇതാ. ഇനി മഞ്ഞക്കൂവയുടെ പ്രത്യേകത എന്തുവാന്നൂടെ നാം കാണിക്കാം. അപ്പം അതിൽ നിന്ന് ഇതൊരു കഷ്ണം എടുത്ത് ഞാൻ വൃത്തിയാക്കട്ടെ. വൃത്തിയാക്കിയിട്ട് അത് ഒടിച്ച് കാണിക്കാം കേട്ടോ. നോക്കിയേ, അതിൻ്റെ ഉൾവശമെന്ന് പറയുന്നത് മഞ്ഞ കളറാണ്. മണത്ത് നോക്കുമ്പോൾ ഉണ്ടല്ലോ അതിനും നല്ല മണമാണ്. നമുക്ക് അറിയാൻ വയ്യാത്തവർക്ക് പറ്റിക്കപ്പെടാം. ഇത് മഞ്ഞക്കൂവ.
ഇത് ഇതെല്ലാം നമ്മുടെ മുഖത്ത് തേക്കാനൊക്കെ ഉള്ളതാണെന്നാണ് പറയുന്നത്. അപ്പോൾ കസ്തൂരി മഞ്ഞൾ ഏതാണെന്നും മഞ്ഞക്കൂവ ഏതാണെന്നും ഇതോടെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്കും സംഭവിക്കാതിരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്യുകയും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് എൻ്റെ ചാനൽ സപ്പോ ചാനലിന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.